നമസ്കാരം. നമ്മുടെ കുട്ടികൾക്ക് സൗജന്യമായി IAS പഠിക്കാനുള്ള അവസരം വന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക, ഷെയർ ചെയ്യുക. ശ്രീ ആഞ്ജനേയ സേവാ സമിതി പാലക്കാടും Swami vivekananda trust തൃശൂരും സംയുക്തമായി നടത്തുന്ന സൗജന്യ civil service പരിശീലന പരിപാടിയായ Rajaneethi online and offline civil service പരീക്ഷാ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഓൺലൈൻ എൻട്രൻസ് പരീക്ഷ വഴിയാവും തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് കോഴ്സ് ഫീ ഒന്നും തന്നെയില്ല. എന്നാൽ സ്റ്റഡി മെറ്റീരിയൽസ്, ടെസ്റ്റ് സീരീസ് എന്നിവയുടെ തുക കുട്ടികൾ തന്നെ അടക്കണം. അതും 3 തവണകളായി അടച്ചാൽ മതിയാകും. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന പരീക്ഷ പാസ്സായ കുട്ടികൾക്ക് ആഞ്ജനേയ സേവാ സമിതി നൽകുന്ന ഇളവുകൾ ലഭിക്കും. സ്കൂൾ ബാച്ച്, കോളേജ് ബാച്ച് എന്നിങ്ങനെ 2 ബാച്ചുകളാണുള്ളത്. 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ സ്കൂൾ ബാച്ചിലും നിലവിൽ കോളേജിൽ പഠിക്കുന്നവരും കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരും കോളേജ് ബാച്ചിലും. പ്രവേശന പരീക്ഷയിൽ ആദ്യമെത്തുന്ന 100 പേർക്കാണ് അവസരം. പരീക്ഷ ഈ വരുന്ന ഏപ്രിൽ 2-ന് വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ ഓൺലൈനായി നടക്കും. പ്രോഗ്രാമിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഏപ്രിൽ 9-ന് പാലക്കാട് കദളി വനത്തിൽ വെച്ച് നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം.